കേരള പോലീസിന്റെ ഒരു സാഹസികമായ അന്വേഷണ നേട്ടത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കേരള പോലീസിന്റെ ഈ അന്വേഷണത്തിൽ പിടിയിലായത് തമിഴ്നാട്ടിലെ BJP നേതാക്കൾ. ആലപ്പുഴയിൽ നിന്ന് 3.5 കോടി കണ്ടെയ്നറുകളിൽ നിന്ന് തട്ടിയത് തമിഴ്നാട്ടിലെ BJP നേതാക്കൾ. അതിസാഹസികമായി കേരള പോലീസ് ഇവരെ പിടികൂടിയിരിക്കുന്നു. തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമത്തിൽ നിന്ന് സാഹസികമായിട്ടാണ് പോലീസ് ഇവരെ പിടിച്ചത്. കണ്ണൂർ സ്ക്വാഡ് സിനിമയെ വെല്ലുന്ന ഓപ്പറേഷനാണ് പോലീസ് നടത്തിയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമുക്ക് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് പോലീസ് ഈ BJP നേതാക്കളായ പ്രതികളെ കണ്ടെത്തിയതെന്ന്. Shaji, good morning. Kerala പോലീസിന്റെ മികവിന്റെ ഒരു കഥയാണിപ്പോൾ ഷാജിക്ക് പറയാനുള്ളത്. ആ കഥ പറഞ്ഞു വരുമ്പോൾ അതിൽ വില്ലന്മാർ തമിഴ്നാട്ടിലെ BJPയുടെ നേതാക്കന്മാരാണ്.
Good morning.
തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് പോലീസ് അവരെ കൂടും കുടുക്കയുമായി പൊക്കിയ വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. എന്താണ് ഷാജി സംഭവിച്ചത്?
തീർച്ചയായിട്ടും മനു, കഴിഞ്ഞ 13-ന് പുലർച്ചെയാണ് ഹരിപ്പാടിന് സമീപം ദേശീയപാതയിൽ ഒരു കണ്ടെയ്നറിന് മുൻവശത്തും പുറകിലുമായിട്ടൊരു കാറ് വന്ന് നിൽക്കുകയും ഈ കണ്ടെയ്നറിൽ നിന്നും 3.5 കോടി രൂപ കവർച്ച ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തത്. സംഭവം അറിഞ്ഞ് പുലർച്ചയോടുകൂടി തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ യാതൊരുവിധ തെളിവും നൽകാതെയാണ് ഇവർ രക്ഷപ്പെട്ട് കളഞ്ഞത്. പക്ഷേ കേരള പോലീസ് അത്ര മോശക്കാരല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാര്യം ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു 4 അംഗ സ്ക്വാഡിനെ തമിഴ്നാട്ടിലേക്ക് അയക്കുന്നു. ഈ സ്ക്വാഡ് തമിഴ്നാട്ടിലെത്തി അവിടെ നിന്നും തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു വാഹനമെടുത്ത് പ്രതികൾക്ക് വേണ്ടി ഒരു തെരച്ചിൽ നടത്തുന്നു. നേരിയ ചില തുമ്പുകൾ മാത്രമാണ് കിട്ടിയത്. പക്ഷേ എങ്കിലും പോലീസ് അതിസാഹസികമായി ഏതാണ്ട് ഒരു ഗ്രാമത്തിൽ നിന്നും അടുത്ത ഗ്രാമത്തിലേക്ക് ഏതാണ്ട് 600-700 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഒരു ഗ്രാമപ്രദേശത്താണ് ഈ പ്രതികളൊക്കെ തന്നെ താമസിക്കുന്നത്. അവിടെ ചെന്നുകൊണ്ടാണ് ഈ അതിസാഹസികമായി രാത്രികാലങ്ങളിൽ ഒരു ചേരിയാണ്, അവിടെ നിന്നും ഒരു പ്രതിയെ അതിനുള്ളിൽ നിന്നും പിടിച്ചുകൊണ്ട് പോകാന്ന് വെച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. പക്ഷെ അവിടെ നിന്നും രാത്രി ഒളിച്ചിരുന്ന് 2 ദിവസം പതിയിരുന്ന് പ്രതികളെ ഒരാളെ പിടികൂടുന്നു. ആ പ്രതിയുമായിട്ട് പോലീസ് വാഹനത്തിലെത്തി പോകുന്നതിനിടയിൽ പെട്ടെന്ന് പോലീസ് വാഹനം പൂർണ്ണമായിട്ടും വളയുന്നു. ഇതിനിടയിൽ പോലീസിന് വെടിവെക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. കാര്യം പബ്ലിക്കിനെ വെടിവെച്ച് കഴിഞ്ഞാൽ അത് തമിഴ്നാടാണ്, വേറെ കേസ് വരും. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ എന്തായാലും വിടാനും പറ്റത്തില്ല, പ്രതിയെ വിട്ടുകൊടുക്കണമെന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ ഇങ്ങനെ സാഹസികമായി ഈ പ്രതിയുമായിട്ട് അവിടെ നിന്നൊരു വിധത്തിൽ രക്ഷപ്പെടുന്നു. അടുത്ത ഗ്രാമത്തിൽ ചെല്ലുന്നു, അവിടെ നിന്നൊരു പ്രതിയെ പൊക്കുന്നു, സമാനമായ രീതിയിൽ തന്നെ. അങ്ങനെ 2 പ്രതികളെ കൊണ്ട് സ്റ്റേഷനിൽ വരുന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടെയുള്ള അഭിഭാഷക സംഘം പൂർണ്ണമായിട്ടും പോലീസ് സ്റ്റേഷൻ വളയുന്നു, പോലീസ് ജീപ്പ് വളയുന്നു. പെട്ടെന്ന് തന്നെ ആലപ്പുഴ SP Tamil Nadu DGPയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷം ഒരു അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി സംഭവ സ്ഥലത്തെത്തുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നിന്നും അന്ന് രാത്രി തന്നെ ആ പ്രതികൾക്കെതിരെ FIR ഇട്ട് കോടതിയിൽ ഹാജരാക്കി നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇതിന് ശേഷമാണ് ഈ രണ്ടാമത്തെ പ്രതികളെ പിടികൂടുന്നതിനായിട്ട് പോലീസ് ശ്രമം തുടങ്ങുന്നത്. അങ്ങനെ ഈ രണ്ടാമത്തെ പ്രതികളെ പിടികൂടുന്ന ഇടയിലാണ് ഇത് രണ്ടും BJPക്കാരാണ് എന്നുള്ള കാര്യം അറിയുന്നത്. കാര്യം ഈ 2 പ്രതികളെയും തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയതിന് ശേഷം ഇവരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഇടയിലാണ് ഇവ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത പെട്ടെന്ന് തന്നെ പ്രചരിച്ചിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ തമിഴ്നാട്ടിലെ BJPയുടെ രണ്ട് സംസ്ഥാന നേതാക്കളാണെന്നറിയുന്നത്. ഒരു എസ് ശ്രീരാം, അതോടൊപ്പം തന്നെ ദൊരൈ സ്വാമി എന്ന് പറഞ്ഞ രണ്ട് പേർ. ഇവർ രണ്ടുപേരും അവിടെ തമിഴ്നാട്ടിലെ സംസ്ഥാന BJPയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ രണ്ട് നേതാക്കളാണ്. ഇവർ അവിടുത്തെ MLAയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇങ്ങനെ രണ്ടുപേരെയും പിടികൂടി കേരള പോലീസ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ തന്നെ BJPയുടെ പത്രക്കുറിപ്പ് ഇറങ്ങുന്നു, ഇവർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ രണ്ടുപേരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നുള്ള വാർത്തകൾ, പത്രക്കുറിപ്പുകൾ പുറത്തു വന്നു. ആ പത്രക്കുറിപ്പൊക്കെ തന്നെ നമ്മുടെ കൈവശമുണ്ട്. DR Durai Arasu, Thiruvarur നഗരത്തിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി, തമിഴ്നാട് തിരുവാരൂർ നഗരത്തിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി എസ് ശ്രീരാം എന്നിവരെയാണ് ഈ പോലീസുകാർ പിടികൂടി. അങ്ങനെ ഇവരൊക്കെ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവിടെ ഭയങ്കര സമ്പന്നരാണ്, ഇവരെ ഒന്നും തന്നെ ആർക്കും തൊടാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളാണ്. അവരെയാണ് പോലീസ് അതിസാഹസികമായി പിടികൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ 5 പ്രതികളെ ഇപ്പോൾ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലെ MLA വധിച്ചതടക്കം, മുൻ MLA വധിച്ചതടക്കം കൊലക്കേസിൽ പെട്ടിട്ടുള്ള ഏതാണ്ട് 3 പ്രതികളുണ്ട്. അവർ അതീവ ഗുരുതരമായ കുറ്റവാളികളാണ്. തമിഴ്നാട് പോലീസിന് പോലും പിടികൂടാൻ കഴിയാത്തവരാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. അങ്ങനെ ഏതാണ്ട് 3 ആഴ്ചയിലധികമായിട്ടൊരു 4 അംഗ സംഘം കണ്ണൂർ സ്ക്വാഡിനെ വെല്ലുന്ന തരത്തിൽ തമിഴ്നാട്ടിൽ കിടന്ന് അതീവ രഹസ്യമായി, അവർ പോലീസാണെന്ന് യാതൊരു മനുഷ്യനും അറിയാത്ത തരത്തിൽ അവർ വളരെ രഹസ്യമായിട്ട് ഈ പ്രതികളെയൊക്കെ തന്നെ പിടികൂടി ഇതിൻ്റെ കേസിൻ്റെ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ഇതിലെ പ്രധാന പ്രതിയാണ് ഈ BJP നേതാക്കളാണ് ഇതിൻ്റെ പ്രധാന പ്രതികളെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ 2 ദിവസത്തിനുള്ളിൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവും. ഇത് ഇപ്പോൾ അതീവ രഹസ്യമായിട്ട് തമിഴ്നാട് നിന്നും അവിടെ
ഒരു കാര്യം കൂടി ഷാജി, ഇവർ ആലപ്പുഴയിൽ നിന്നാണല്ലോ ഈ 3.5 കോടി തട്ടിക്കൊണ്ടുപോയത് BJP നേതാക്കൾ. ഈ 3.5 കോടി രൂപ എങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്, എന്തിനു കൊണ്ടുവന്നതാണ്? ഇത്രയും തുക ഒരു കണ്ടെയ്നറിൽ കൊണ്ടുവരണമെങ്കിൽ അതിന്റെ പുറകിലും മറ്റു ചില ഇടപാടുകൾ കാണുമല്ലോ. അതിനെക്കുറിച്ചൊരു വ്യക്തത പോലീസിന് വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മനു, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് ഈ പ്രതികളെ പിടിച്ചിപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരിൽ നിന്ന് മാത്രമേ ഈ പണം ആർക്ക് കൊണ്ടുപോയി അല്ലെ എന്തിന് കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ.
ഓക്കെ,
ഇവർ കവർച്ചയ്ക്കായി ഉപയോഗിച്ച ഒരു വാഹനവും കേരള പോലീസ് കസ്റ്റഡിയിലെടുത്ത് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അന്വേഷണം ഏതാണ്ട് പകുതി പിന്നിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ, പൂർണ്ണമായിട്ടില്ല. പക്ഷേ എങ്കിലും കേരള പോലീസിൻ്റെ മിടുക്കൊന്നുകൊണ്ട് മാത്രമാണ് ഈ 4 പേരടങ്ങുന്ന കേരളത്തിലെ പോലീസ്.
തീർച്ചയായും കേരള പോലീസിന്റെ മിടുക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് ഷാജി ഈ സംഭവം പുറലോകം അറിഞ്ഞതും ഈ BJP നേതാക്കളെ തമിഴ്നാട്ടിൽ തിരുട്ട് ഗ്രാമത്തിൽ പോയി പൊക്കിക്കൊണ്ടുവന്നതും. നോക്കൂ, കേരള പോലീസിന്റെ മികവ് എന്താണെന്ന്, കേരള പോലീസിന്റെ പ്രൊഫഷണലിസം എന്താണെന്ന്. തമിഴ്നാട് പോലീസിന് തൊടാൻ കഴിയാത്ത ഇടങ്ങളിൽ പോയിട്ടാണ് നമ്മുടെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥർ ഇവന്മാരെയൊക്കെ തൂക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനിയൊരു കാര്യം നമുക്കറിയേണ്ടത്, ഈ 3.5 കോടി രൂപ ഇങ്ങോട്ടേക്ക് എന്തിനു കൊണ്ടുവന്നു, അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു, അതിന്റെയൊക്കെ ഉത്തരം പോലീസ് സ്വാഭാവികമായും ഈ BJP അണ്ണന്മാരിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവിടെ സമീപകാലത്ത് ഇത്തരത്തിലുള്ള കള്ളപ്പണങ്ങളുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ചെറുതല്ല കേട്ടോ. ഒന്ന് നമുക്കറിയാം, കുടകര കുഴൽപ്പണക്കേസ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിനു മുൻപ് ഈ സേലം ബംഗളൂരു പാതയിൽ വലിയ കുഴൽപ്പണം കൊള്ളയടിച്ചു എന്ന കേസ് വേറെ നിൽക്കുന്നുണ്ട്, ധർമ്മരാജനുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട്. ഇതിലൊക്കെ BJPയുടെ പലതരത്തിലുള്ള നേതാക്കൾ ആരോപണ വിധേയരായി നിൽക്കുന്നുണ്ട്. ED അടക്കം തൊടാതെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. തെളിവുകളുണ്ടായിട്ടും എല്ലാവരെയും സുരേന്ദ്രൻ അടക്കമുള്ളവരെ ഒഴിവാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ ഇവിടെ പിടിയിലായിരിക്കുന്നത് തമിഴ്നാട്ടിലെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവരെ അവിടെ പുറത്താക്കിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറത്താക്കിയാലും ഇല്ലെങ്കിലും അടിവേര് മാന്തും ഈ പറയുന്ന കള്ളന്മാരുടെ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം പുറകിൽ നിൽക്കുന്നത് കേരള പോലീസാണെന്നേ. കേരള പോലീസ് എന്നാൽ സുമ്മാവാ, നമ്മളെപ്പോഴും പറയാറില്ലേ, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഏറ്റവും മികച്ച അന്വേഷണ മികവ്, കണ്ണൂർ സ്ക്വാഡ് സിനിമയെ വെല്ലുന്ന മികവാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.